എന്ത്? ഏ? എന്തിയേ വീരന്മാർ?
തമ്പുരാട്ടം കുളിക്കുന്നു.
തമ്പുരാക്കന്മാർ രണ്ടുപേരും കൂടോ?
അല്ലല്ലല്ല.
കൊച്ച ഉറങ്ങുവാന്ന്.
ഒരുത്തൻ ഉറക്കമാ. ഇങ്ങോട്ടൊന്നും വരരുതേ, വീഡിയോ ആയ. എന്റെ കൂടെ വരല്ലേ, നിന്നിട്ടേ വരാം.
ലെറ്ററും ചെടിയെടുത്ത് ആകെ അങ്ങോട്ട് കയറുക.
ഡില്ലണ്ട് ഡില്ലണ്ട് ഡില്ലുണ്ട് ഡില്ലുണ്ട്.
ആഹാ.
അയ്യോ, തമ്പുരാൻ ഉണന്നോ തമ്പുരാന്?
കണ്ടുമുട്ടി. ഹരിപ്പാട് പോലും കണ്ടുമുട്ടിയില്ലേ?
അത് കഴിഞ്ഞ് ഞങ്ങൾ കണ്ടില്ല.
കണ്ടില്ല. അന്നേരം അമ്മ ഇല്ലേ നോക്കാൻ. എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ താഴെ എനിക്ക് ഞാൻ ഫുള്ള് തീർക്കാം.
ആ, ഒന്ന് ചിരിച്ചേ. ഒന്ന് ചിരിച്ചേ. എനിക്കത് മതി. എന്നാ ഇതൊക്കെ നമ്മളെ മാമിയെ കാണാൻ ഒരു ആന്റി വന്നായിരുന്നു. ആന്റി കൊണ്ട് തന്നെ ജാനിക്കുട്ടിയും കുഞ്ഞുനും എല്ലാവരും തിരക്കി കേട്ടോ. ആ, അത് പൊട്ടിച്ചേ. എന്നാ ഇത് ഞാൻ മോള് പൊട്ടിക്ക്.
പാപ്പടി എന്തായിരുന്നു?
സോൻ പപ്പിടി.
ആ, സോനാ പാപ്പടി. സോനല്ല, സോൻ പാപ്പടി.
എന്നാ ഇത് ഇത് ഞാൻ മോളെ എടുത്തു. കിറ്റ്കാറ്റ് ഒരെണ്ണമുണ്ട്, അത് മാമിക്ക് വേണം.
അമ്മയ്ക്ക് കിറ്റ്കാറ്റ് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു.
ആ.
എന്നാ പിടിച്ചേ, എടുക്കുന്നുണ്ട്.
അവളുടെ കൈ മാത്രമേ ഉള്ളൂ എല്ലാവരുടെ.
ആ, ഒരു കൈ.
എന്നാ
എന്നാ പിടിച്ചു.
കുഞ്ഞാനെ പറ്റിച്ചേ. എന്നാ കുഞ്ഞോ.
കുഞ്ഞു ചായ ഇച്ചിരിയേ ഉള്ളെന്ന്. ഇച്ചിരി കൂടെ കൊടുക്കുവോ ചേച്ചി?
പിടിച്ചേ.
കുഞ്ഞാ, കുഞ്ഞാ.
അമ്മോ, രാമോ,
ഓ, ഇത് ചിന്തയിലിരിക്കുവോ?
വേഗം ഉറക്കത്തിന്
ഉറക്കം ശരിയായി.
ക്ഷീണിച്ച് കിടന്നു. രാവിലെ തൊട്ട് വെയിൽ കിടന്ന് ഓടുക.
ഉം.
ഇനിയിപ്പോ ഇറങ്ങും.
എന്താ മക്കളെ? ചേച്ചി എന്താ പറഞ്ഞു?
ചിങ്കിടിക.
ഇനിയിപ്പോ ഇറങ്ങും.
ചിങ്കിടിക.
കഴിച്ചോ, മതിയോ?
ആ, പറ.
താഴെ.
ലവലി വാങ്ങിച്ചാൽ.
ആ, ഞങ്ങൾ പോട്ടെ.
ഇരുപത് കഞ്ഞി.
ഓടി വാട.
ആ.
മുട്ടാക്കി എന്തോരം മേടിച്ചു.
ഉം.
മേടിച്ചല്ലടാ, ഒരു ആന്റി വന്നപ്പോ കൊണ്ട് കൊടുത്ത കൊടുക്കുന്ന
ഉം.
അമ്മക്ക് പോയിട്ട് വാടാ
മേടിക്കാതെ പിന്നെ എന്തോ ചെയ്യണം അല്ലേ?
അതെ അതെ.
വാടാ
മേടിക്കാതിരിക്കുന്ന ഒരു എനിക്ക് പേടിയാ ഇപ്പൊ.
വാടാ. എടാ അങ്ങനല്ലേ അമ്മ, ഞാനും മേടിച്ചോളൂ. അങ്ങനെ തന്നെയല്ലേ അപ്പുറത്തോട്ട് കൊള്ളാതെ ഇങ്ങനെ മുകളിലോട്ട് അങ്ങ് പോകും.
ഉം ഉം. ഉം.
നീ കയറി. ഞാൻ പോയി
ജാനിക്കുട്ടിയെ സൈക്കിള് കാണിക്കാൻ കൊണ്ടുവന്നേ.
വലിയ ഞാനേ എനിക്ക്
ഉണ്ടല്ലേ?
ഒരേ വലുത് തന്നെ വേണ്ട, ഒരേ ഡിസൈൻ തന്നെ, പക്ഷെ കളർ വേറെ.
ആ, പക്ഷെ കളർ വേറെയാ.
ഉം.
ബലു ഒരേ തന്നെ അമ്മ.
ആണ്.
എന്റെ കടയിലാണ് മേടിച്ചത്.
ഉം. അവിടുന്ന് തന്നെ. കുഞ്ഞെ ടാപ്പ് പൂട്ടിയില്ലായിരുന്നു.
താഴ്ത്തിയില്ലേ, അത് താപ്പോട്ടാക്കി.
മാമി,
ഓ.
ഫുള്ള് താപ്പോട്ടാക്കി ഓർമ്മയില്ല ഞാനില്ലേ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാനിക്കുട്ടിയുടെ അടുക്കലോട്ട് രാവിലെ പോയേക്കുവായിരുന്നു ജാനിക്കുട്ടിയുടെ സൈക്കിള് കാണാൻ. വൈകിട്ട് ജാനിക്കുട്ടിയെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നതാണ് ഇവിടുത്തെ സൈക്കിള് കാണിക്കാൻ കേട്ടോ. പിന്നെ കുഞ്ഞോ ഭയങ്കര ബഹളമായിരുന്നു രണ്ടുപേരുടെ എൻ്റെ കൂടെ ഇങ്ങോട്ട് വണ്ടിയെ കയറിയപ്പോഴത്തേക്ക്.
ആ സൈക്കിൾ ഇങ്ങോട്ട് മേളി വരെ കൊണ്ടുവന്നു.
കുഞ്ഞോടെ ഒരു കുഞ്ഞു സൈക്കിളുണ്ട്, അത് ഉരുട്ടി മേളി വരെ റോഡി വരെ കൊണ്ടുവന്നു.
ഞങ്ങൾ മൂന്ന് പേരും ഒരേ സ്ഥലത്തു നിന്ന് തന്നെ വാങ്ങിച്ചേ അല്ലേ മമ്മി? രാമ.
രാവിലെ പള്ളിയിൽ പോകുമ്പോൾ എടുക്കാൻ.
അത് കൊച്ചിനാണ്.
എന്നാ ഇതങ്ങ് ഫ്രിഡ്ജ് പാലും തരും.
രാമനെന്തെങ്കിലും ഉണ്ടോ? ആ വേണ്ട.
പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലെ ഒരു അമ്മയും മക്കളും കൂടി വന്നു കേട്ടോ. അല്ലു കല്ലു മുല്ല, മൂന്ന് പെൺപിള്ളേരാണ്. അപ്പം ഗേൾസ്, മൂന്ന് ഗേൾസ്. അപ്പം അല്ലു കല്ലു മുല്ല.
പേരെന്തുവാ? കല്ലു കല്ലു.
അപ്പം ഏറ്റവും മൂത്ത ആളും ഏറ്റവും ഇളയ ആളും കൂടിയാണ് അമ്മയുടെ കൂടെ വന്നത് കേട്ടോ. ഏറ്റവും മൂത്ത ആൾ 10ാം ക്ലാസ്സിൽ പഠിക്കുവാണ്, ഏറ്റവും ഇളയ ആള് ഒന്നാം ക്ലാസ്, 1 വയസ്സ് കേട്ടോ. അപ്പോൾ കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കാൻ വന്നതാണ്. എന്നിട്ട് എൻ്റെ അടുക്ക വന്ന് മിണ്ടിയിട്ടൊക്കെ പോയി. അനി എന്നാണ് അമ്മയുടെ പേര്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ ചോക്ലേറ്റൊക്കെ തന്നിട്ടാണ് പോയത്. എല്ലാവരെയും അന്വേഷിച്ചു എന്നൊക്കെ പറയണമെന്ന് പറഞ്ഞു. ഒന്ന് വലിയൊരു സന്തോഷം തോന്നി. പിന്നെ ഇന്നിപ്പോൾ അടുക്കളയിലെ പണികൾ, ഞാൻ റൈസ് കുക്കറിനകത്ത് അരി തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അല്ല, അങ്ങ് കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി ചേമ്പിരിക്കുന്നത്. തേങ്ങ തീർന്നായിരുന്നു.
ആ എന്നെ തേമ്പ് പോയവളെ.
നമ്മളിവിടെ ഒരു വീട്ടിൽ നിന്നാണ് തേങ്ങ മേടിക്കുന്നത്. ആ വീട്ടിൽ കൊണ്ട് തരും.
പിന്നെ ഇന്ന് അവിടെ തന്നെ വെളിച്ചെണ്ണ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു കിലോ വെളിച്ചെണ്ണ മേടിച്ചേട്ടോ, 450 രൂപ. ഇടയ്ക്ക് ഓണത്തിൻ്റെ ആ സമയത്തൊക്കെ എന്നോട് ആരൊക്കെയോ പറഞ്ഞായിരുന്നു ത്രിവേണിയിലോ സപ്ലൈകോയിലോ ഒക്കെ വെളിച്ചെണ്ണയ്ക്ക് വില കുറവുണ്ട്. പക്ഷേ ഈ റേഷൻ കാർഡുമായിട്ട് നമ്മൾ എനിക്ക് തോന്നി ക്യൂ ഒക്കെ നിന്ന് ആ തിരക്കിനിടയ്ക്ക് പോകാൻ വയ്യാഞ്ഞുകൊണ്ട് ഞാൻ പോയില്ല. ഇതിപ്പോൾ അവർ ഇന്ന് തേങ്ങ ഏതായാലും വേണമായിരുന്നു. അപ്പോൾ തേങ്ങ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഞാൻ വെളിച്ചെണ്ണയും കൂടെ മേടിച്ചതാണ് കേട്ടോ. ഇത് 1 കിലോ വെളിച്ചെണ്ണയാണ്. മറ്റേ പാക്കറ്റ് വെളിച്ചെണ്ണയ്ക്ക് 460 രൂപ എങ്ങാണ്ടാണ്. അങ്ങനെ ഞാൻ ചോദിച്ച സമയത്ത് അത്രയും കണ്ടായിരുന്നു. അത് പക്ഷേ 100 മില്ലി കുറവാണ്, 1 ലിറ്റർ ഇല്ല, തികച്ചില്ല. അപ്പോൾ പിന്നെ രാവിലെ നമ്മൾ ഇന്നലെ വൈകിട്ട് സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. ആ സാമ്പാർ ഇച്ചിരി ഇരിപ്പുണ്ട്, മീൻ വറക്കാൻ ഇരിപ്പുണ്ട്. പിന്നെ എന്താ പറയുന്നത്, അച്ചാർ വല്ലതും കൂട്ടി ഇന്നും ഞാൻ ചോറുണ്ണും. പിന്നെ മോനിക്കുട്ടനൊരു സ്പെഷ്യൽ സാധനം അജിയങ്ങൾ വന്നു വിട്ടിട്ടുണ്ട്. അവിടെ ഇന്ന് എന്താ പറയുന്നത് റൈസും ചിക്കനും ഒക്കെ ഉണ്ടാക്കി. അപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്, ഞാൻ കഴിച്ചില്ല, ഞാൻ അതിന് കൊണ്ടുപോയിരുന്നു കേട്ടോ. ഇച്ചിരിയേ ഉള്ളത് മോനിക്കുട്ടന് കൊടുക്കാമെന്ന് വിചാരിച്ചു. മുത്തുമണി വിളിക്കുന്ന എന്തുവാന്ന് ചോദിക്കട്ടെ.
മുത്തുചാട്ടൻ.
ഹലോ.
ഹലോ, എങ്ങനുണ്ട്?
ആ, എന്തോണ്ട്? പനി കുറഞ്ഞമ്മേ. പക്ഷെ മൂക്കടപ്പുണ്ട്, മേത്തുവേദനയാണ്, കുറച്ച് വള്ളിയുണ്ട്. മാറുമായിരിക്കും, നാളെ ഞായറാഴ്ചയല്ലേ.
ആവി പിടിക്കുക കേട്ടോ.
ആവി പിടിക്കാനൊന്നും ഇല്ല ഇവിടെ. ഗ്യാസൊക്കെ തീർന്നു വിട്ട് ഗ്യാസ് എടുക്കണം. ഞാൻ പിന്നെ പൈസ ഇല്ലാത്തോണ്ട് ഒന്നും പറയാത്ത, ചുമ്മാ അടങ്ങിയിട്ട് പൈസ പൊട്ടിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഓ, അതുകൊണ്ട് പൈസ പൊട്ടിക്കുന്നേ ഇല്ല.
പൊട്ടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇവിടെ ജീവിക്കണ്ടേ എനിക്ക്. പിന്നെ
ആ, കുറവില്ലെങ്കിൽ പറ കേട്ടോ.
എന്താ?
ഇന്ന് അവിടെ ഭയങ്കര തണുപ്പും ഭയങ്കര മഴയുമായിരുന്നു ചെന്ന് കഴിഞ്ഞപ്പം. ജലദോഷമോ മൂക്കടപ്പോ തൊണ്ടവേദനയൊക്കെ ആയിരുന്നു ഇന്നലെ. ഇന്ന് അതങ്ങ് തലവേദനയായി. അപ്പം മെഡിസിൻ എടുത്തിട്ടിരിക്കുവാ. അപ്പം നാളെ അവർ കൂട്ടുകാരെല്ലാം കൂടെ നന്ദി ഹിൽസിൽ പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇന്നാളൊരു ദിവസം, ഇന്നാളിവർ ചെന്ന വർഷം കോളേജ് തുടങ്ങിയ സമയത്ത് ഒരു തവണ എങ്ങാണ്ട് അവിടെ പോയിട്ടുണ്ട്. പിന്നെ പോകുന്ന കാര്യം കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട്. മുത്തൊക്കെ ഇങ്ങോട്ട് വരുന്നതിന് കുറച്ച് ദിവസം മുമ്പേ നന്ദി ഹിൽസിൽ പോകുന്ന കാര്യം എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇപ്പം ഇനി പോകണ്ട, നാട്ടിലോട്ട് വരുമല്ലോ, അതിന് കുറേ ചിലവൊക്കെ ഇല്ലേ. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം നാട്ടിൽ നിന്ന് ഇപ്പം തിരിച്ച് വന്നിട്ടും അവരെ ഇവൻ ചെല്ലാഞ്ഞോണ്ട് പോയില്ല. അപ്പോൾ പോവാൻ വിളിക്കുന്നുണ്ടെന്നൊക്കെ പറയുവാ എന്നോട് വിളിച്ച്. ഞാൻ പറഞ്ഞു ഇപ്പം ഈ പനിയായിട്ട് പിന്നെയും അതിരാവിലെ അല്ലെങ്കിൽ ആ സമയത്തൊക്കെയാണ് പോകുന്നത്, അപ്പം പിന്നെയും പനി കൂടത്തില്ല തണുപ്പൊക്കെ അടിച്ച്. അതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു.
അവരുടെ ഒരു എൻജോയ് ചെയ്യുന്ന സമയം ഇപ്പോഴല്ലേ. കൂട്ടുകാരുടെ കൂടെ ഉള്ള ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ അതിനൊരു കാലാവധിയുണ്ട്. അതിനുശേഷം ഒരു ഫാമിലി ലൈഫിലോട്ട് കടന്നു കഴിഞ്ഞാൽ പിന്നെ കൂട്ടുകാരുടെ കൂടെ ഇങ്ങനെ എങ്ങോട്ടെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ട് പോകാൻ പറ്റുമോ? ഇല്ല. അതൊക്കെ ഓർക്കുമ്പോൾ വിഷമമൊക്കെ ഉണ്ട്. പിന്നെ ചില സാഹചര്യങ്ങളും ചില അവസ്ഥകളും ഒക്കെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ അങ്ങ് വിലക്കുന്നതാണ് കേട്ടോ. എല്ലാം ഒന്നും വിലക്കത്തില്ല, അത്യാവശ്യം ചില കാര്യങ്ങൾ. ഇപ്പൊ പക്ഷെ അതിനുള്ള ഒരു ഇതില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഞാനില്ലേ ഇങ്ങനെ മുടിവാലില്ലേ
പിന്നെ അപ്പം ഞാൻ പോയി ഒന്ന് കുളിച്ച് ജപിച്ച് വരാം പ്രിയങ്ങളെ. പിന്നെ കുക്കുവും കുഞ്ഞോനും കൂടെ വരും. ഇവർ ഇങ്ങോട്ട് പോകുന്നതിന് ഭയങ്കര കരച്ചിലവിടെ. അപ്പം കുക്കു കുളിച്ചൊന്നുമില്ലായിരുന്നു. കുളിച്ചിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ ഒന്ന് കുളിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അടുക്കളയിൽ വലിയ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. കുളിച്ച് വരാം. ശർക്കര വരട്ടി കേട്ടോ. അവസാനത്തെ 2-3 കഷ്ണം കൂടി കൂടി ഇരുന്ന് ഞാനെടുത്ത് കഴിച്ച്.
വേണ്ട,
ലൈറ്റ് ഇട്ടിട്ട്
ഒരു ലൈറ്റ് ഇട്ടാ മതി.
ഏയ്.
ഇപ്പോഴല്ലേ വെട്ടാം.
ശരി, എടാ പൊട്ടാ,
എന്ത് ഇത് കാണിച്ചു
മണ്ടഗുണാപ്പിക്കൊന്നും കാണിച്ചു.
എടാ നിനക്ക് എന്ത്
അവിടെ അങ്ങ് കോരി ഒഴുകിയെടുത്തു. പശ മേത്തും വീഴരുത്. മതി, അത്രയും എന്തിനാ?
എന്നാലേ ഒട്ടിപ്പിടിക്കും.
ഞാൻ ഉണ്ടാക്കാവേ.
അങ്ങനൊന്നും ഇല്ല.
എനിക്കറിയാൻ ചെയ്തിട്ടാ
അങ്ങ് പോട്ടെ, ഞാനിക്കുട്ടി ഉണ്ടാക്കട്ടെ.
മാമി ഇതെന്നെ കുക്കമ്മ ഉണ്ടാക്കാൻ പറ്റില്ല. അംഗൻവാടിയിലൊക്കെ കുക്കമ്മ ഈ പൂ ഉണ്ടാക്കി കൊടുക്കണം. ഇതെന്ത് ആര് കൊണ്ടുവന്നേ മാമി?
വേണ്ട, എങ്ങനെ ചെയ്യണേ?
മാമി മാറ്റി വെച്ചിരുന്നു, അവിടെ നിന്ന് എടുത്തോണ്ട് വന്നേക്കോ.
അന്ന് എന്തുവാ സൗമ്യന്റെയോ അങ്ങോട്ട് കൊണ്ടുവന്ന പെൻസിൽ കളറും പിന്നെ ഒരു സ്കെച്ച് ഉണ്ടല്ലോ, അതാരും തന്നെയാന്ന് എനിക്കറിയത്തില്ല.
എടാ വേണ്ട,
ആരും തന്നെ ഏതാണ്ടായിരുന്നു എന്തുവാ സ്കെച്ചും ഒരു മറ്റേ പാട്ടക്കകത്ത് വന്ന പെൻസിൽ കളറും പൂക്കമ്മ ഇടങ്ങാണ്ട് എടുത്ത് വെച്ചേക്കും. ഞാൻ അത് എടുക്കത്തില്ല. ആ മാമിയെ അന്ന് എന്നേക്ക് 3 സെറ്റ് കളർ കൊണ്ട് തന്നില്ലേ, ആ ആന്റി എങ്ങാണ്ട് കൊണ്ട് തന്നെ. അപ്പ ഇതെന്തുവാണത്? പൂവിനങ്ങനത്തെ എന്തുവാ മേളോട്ടിരിക്കുന്ന സാധനം. ഇത് ഞാൻ ഉണ്ടാക്കിയത്.
താപ്പോട്ട് താപ്പോട്ടാണ് അദ്ദേഹത്തിന്റെ.
ഇത് മൂന്നെണ്ണം മഞ്ഞ ചുവപ്പ്.
ഞാൻ മഞ്ഞ
ഞാൻ ചുവപ്പ്.
നോക്കിട്ട്
ചെമ്പരത്തിപ്പൂ, ജമന്തിപ്പൂ.
ആ
അതിനകത്ത് വെക്കട്ടെ, വേണ്ട, ആ ചട്ടിക്കകത്ത് വെക്കട്ടെ. അപ്പോ ആ ചട്ടി
അതുകൊണ്ടേ
ആ
കല്ലിട്ടെ.
അയ്യോ, ഞാൻ ഇപ്പൊ അങ്ങോട്ട് അടിക്കേണ്ട.
ഞാൻ എടുക്കുന്നു.
എന്താ കഴിക്കുന്നേ?
വേണോ?
ഒരു കടി.
കുഞ്ഞൂന് കൊടുക്കാൻ വെച്ചേക്കണേ.
മോൻ തിന്നോ, മോൻ തിന്നോ, മോൻ തിന്നോ.
കുഞ്ഞൂന് കൊടുക്കാതെ വെച്ചേക്കണേ. രാമൻ എന്തേലും കഴിക്കാൻ കൊടുക്കും.
അയ്യോ,
എടി രാമനെ.
ദോണ്ട് നിൽക്കുന്ന കുഞ്ഞോ.
രാമ! രാമ! ഇല്ല, ഇങ്ങോട്ട് വരുന്നില്ല. ഇങ്ങോട്ട് വരുന്നില്ല. ഇങ്ങോട്ട്. അയ്യോ, അടിച്ചില്ല അമ്മ.
കുഞ്ഞോനെ വിളിക്കാൻ ഇവിടെ നിന്ന് ഒരാൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവിടെ നോക്കിയപ്പോ ആ വാതിൽക്കൽ നിന്നിങ്ങനെ നോക്കുന്നു, ഇവിടെ നിന്ന് വിളിക്കുന്ന കേട്ടോണ്ട്. കുക്കുമണിക്ക് ഇച്ചിരി അച്ചാറ് വേണമെന്ന് പറഞ്ഞു. നോക്കട്ടെ എന്തോ ഇരിക്കുന്നേന്ന്. അതുകൊണ്ട് കുത്തിയിട്, ചാർജില്ല. ഇതാരാ ഇത്? എന്തുവാ ഇട്ടേക്കുന്നേ എന്റെ ഡബമ്മേ?
അയ്യോ, ഇപ്പൊ ബെന്നിനൊന്നും വേണ്ട, പറയുന്ന ഡ്രസ് ഇട്ട് കൊടുക്കാം.
രാമ പറഞ്ഞോ,
ബെന്നിനൊക്കെ എടുക്കേണ്ടി എടുത്ത് കറക്കി കെട്ടി ഏറാം.
കുഞ്ഞു കഴിക്കാണല്ലേ? കൊള്ളാം, പുതിയ ഡ്രസ്സേ ഇടാം.
എന്തേ കുഞ്ഞൊന്ന് കാണിച്ച ഷർട്ട് മാമി ഒന്ന് കാണട്ടെ, ഇങ്ങോട്ട് വന്നേ. നല്ല ഷർട്ടാണല്ലോ. ആ ശരി, പൂരണോ?
ഇതെപ്പോ പോയിട്ടു?
നോക്കി എടാ, എടാ, മാമി സൈക്കിൾ ഓടിക്കുന്നു. അമ്മ നോക്ക്.
മാമി വീഡിയോ എടുത്തേ.
അമ്മ എടുക്കാമോ? നേരെ എടുക്കുന്നു മാമി.
ചവിട്ടി കുഴിക്കകത്ത് പോവല്ലേ, ഞങ്ങക്ക് വാരിയെടുക്കാനൊന്നും വയ്യ.
എടുത്തേത് കുഞ്ഞെ, കുഞ്ഞെടുക്കണ്ട.
ടയറ് പഞ്ചറായി.
ജാനിക്കുട്ടി വരച്ച പടം കണ്ടോ പ്രിയങ്ങളെ? എന്റെ പൊന്നോ. ആ ആ ഈ കുഞ്ഞിന് പടം വരയ്ക്കാൻ പേപ്പർ വേണോ? വേണോ?
പോലും ഇതില്ലേ?
ആ, അതെടുത്ത് അങ്ങ് കൊണ്ടിട്ട് ഞാൻ വന്നപ്പോ അവന് പിള്ളേരൊക്കെ വരുമ്പോഴൊക്കെ അതിനകത്ത്
ആ, അതും ഇത് പിന്നെ സെക്കൻഡ് ഉപയോഗിച്ച സാധനം.
മുത്ത് വന്നെ വഴക്ക് പറഞ്ഞു. അത് ചേച്ചി തന്നെ അത് വേണേ കൊണ്ടുപോകും. നിങ്ങൾ കൂട്ടിയില്ലായിരുന്നോ അന്ന് കണ്ണിമാങ്ങ?
ഇത് ഇവിടുത്തെ ഇത് നാരങ്ങ അച്ചാറല്ലേ?
അത് നാരങ്ങ. അത് ഇത് രണ്ടും ലക്ഷ്മി ചേച്ചിയുടെ.
കണ്ണിമാങ്ങ ചേച്ചിക്കുണ്ടോ?
എനിക്ക് ഇച്ചിരി ഉണ്ട്. ഞാൻ മാത്രമേ കൂട്ടത്തുള്ളൂ.
അവിടെ ഞാൻ മാത്രമേ, പിന്നെ അച്ചാച്ചി
മാമ കൂട്ടുമായിരിക്കും അത്.
തന്നെ ഉണ്ടാക്കിയതാണ് ഈ പൂവ്. ശബ്ദം
ചോറ്
ഈ ഡെക്കറേഷൻ എല്ലാം തന്നെ ചെയ്തതാണോ?
ഇതെല്ലാം അവനുണ്ടാക്കി. വേണ്ട, ജാനിക്കുട്ടി വരച്ച പടം. ഇങ്ങോട്ട് വാ.
സൺഡേ, നാളെയാ സൺഡേ. അമ്മ കുഞ്ഞാൻ കഴിച്ച പടം.
എന്റെ കുഞ്ഞോടെ പടം കണ്ടോ നിങ്ങള്? എനിക്ക് വയ്യ. എന്റെ കുഞ്ഞോടെ പടം കണ്ടോ? വാ, എന്റെ കുഞ്ഞോടെ, എന്റെ കുഞ്ഞോ വരച്ച പടം കാണിച്ചത്. ഓ, മാറി. എന്റെ കുഞ്ഞോ വരച്ച പടം കണ്ടോ?
നല്ല സൂപ്പർ.
കണ്ടോ?
കൈ മാറ്റി കാണട്ടെ എല്ലാരും.
ഹായ്
ഹായ് ഹായ് പറഞ്ഞേ.
ഹായ് പറഞ്ഞ എല്ലാവർക്കും.
ഹായ്, ഗുഡ് നൈറ്റ് പറഞ്ഞേ.
എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞു.
അങ്ങോട്ട് നോക്ക.
ഗുഡ് നൈറ്റ്.
ഹായ് പറഞ്ഞു.
എന്നിട്ട്
എന്റെ പൊന്നു, എന്റെ
അത് ഫിറ്റ് ചെയ്ത് വെച്ചേക്കുവാ, എടുക്കാൻ പറ്റത്തില്ല.
അത് ഒട്ടിച്ച് വെച്ച് എടുക്കാൻ പറ്റത്തില്ല.
അവിടെ ചെല്ലു, കളർ അടിക്കുകയല്ലേ പോയി. ഇത് ആ സാധനം കറുത്തെ
അതാ വെച്ചാ ചോപ്പറിന്റെ. നിങ്ങൾക്ക് ചോപ്പറുണ്ടോ? വേണോ ചോപ്പർ?
ചോപ്പർന്ന് മറ്റേ ആ ഉണ്ടെങ്കിൽ തന്നേര്.
അരിയുന്നേ. ഇതെനിക്ക് ഇലക്ട്രിക് ഒരു ഒരാളയച്ചു തന്നെന്ന് പറഞ്ഞില്ലേ, അതാ.
ഞാൻ എന്നിട്ട് ഈയിടെ ഓർത്ത് ഓൺലൈനിൽ ഒന്ന് മേടിച്ച്, ഓൺലൈനിൽ
വേണ്ട, ഞാൻ തരാം.
മറ്റേ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വലിച്ച അല്ല, ഇത് ഇതിന്റെ ഈ കപ്പലണ്ടി ഈ ബദാമില്ലേ, അതുമൊക്കെ തിന്ന ഇഷ്ടമാ, കടി കൊള്ളത്തില്ല അങ്ങനെയുള്ളു.
ഇത് വലിക്കുന്ന, ഇത് അമർത്തുന്നതാ. തിന്നോ. അത് ഇങ്ങനെ പൊടിച്ച് ഇങ്ങനെ അതിനകത്തിട്ട് കൊടുത്താൽ മതി വെച്ചല്ലേ.
ആ
എടാ, നമ്മൾ അന്ന് ഫോറായിരുന്നു കളിച്ചത്.
മണർകാടേ എത്ര
വല്ലൊരു പുരുഷൻ ഷർട്ട് വിട്ട് വന്നേക്കോ പുരുഷൻ. കൊള്ളാം കൊള്ളാം. കട്ടിലൊടിക്കരുത്.
അമ്മ രാമനുണ്ടായിരുന്ന ഞങ്ങൾ കണ്ടുപിടിച്ച.
ആ.
കുഞ്ഞാ, അയ്യോ പേടിയാ, അയ്യോ
ഓ.
അയ്യോ പേടിയാ. ഞാൻ ചേച്ചി വിളിച്ചേ. കുഞ്ഞ, ഇതാരാ? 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 ഏ, ഇതാരാ? ഏ, ഇതാരാ? ഇതോ ഇതോ
ഉച്ചയായ.
ഇതാരാ? ഇതാരാ? ഇതാരൊക്കെയാ? ഇതാരൊക്കെയാന്ന് പറ. ജാനി ചേച്ചി എന്തിയേ? ജാനി ചേച്ചി എന്തിയേ? മോനുചേട്ടൻ എന്തിയേ? മോനുചാച്ചൻ എന്തിയേ? മാമി എന്തിയേ? മാമി മാമി എന്തിയേ?
അവിടെ വണ്ടി വന്ന ശബ്ദത്തിന്. ആരാക്കളെ? ഏത് ചേച്ചിയാ? ഏ?
മാമ മാമ.
ഏതൊരു മാമൻ?
ആ മാമ.
കുഞ്ഞോ, ജാനി ചേച്ചി എന്തിയേ? ജാനി ചേച്ചി എന്തിയേ? ജാനി ചേച്ചി എന്തിയേ?
ഓ, കുഞ്ഞോയ്ക്ക് അറിയത്തില്ല, കുഞ്ഞോയ്ക്ക് അറിയത്തില്ല.
ജാനി ചേച്ചി മോനു എന്തിയേ? മോനു ചാച്ച എന്തിയേ?
എനിക്കൊന്നും വന്നില്ലല്ലോ. ഇവിടെ ഇവിടെ ഇവിടെ
ഉമ്മ പറ, ഉമ്മ പറ.
ഇവിടെ ഒന്ന് പറ. വെള്ള വഴുതനത്തിന്റെ
വെള്ള വഴുതനോ?
ആ വഴുതനങ്ങ
ആ കൈയൊന്നും അവിടെ കണ്ടില്ല.
ഇല്ലൊരു പഴുത്തത് കൊണ്ട് തന്നാലും മതി പറഞ്ഞു.
കൊണ്ടുതരാം.
നീലയുണ്ടോ?
ആ മേളത്തെ റോസയുടെ, ആ റോസയുടെ അതെല്ലാം കമ്പ്യൂട്ടർ ഉണ്ടോ?
ദൂരെ നിന്ന്
ആ കാണുമായിരിക്കും.
തന്നെ അതെല്ലാം മാറ്റിയിടുന്നവനെ.
വെള്ള റോസ ആശാരത്ത് കണ്ണിന്റെ അടുത്ത് ആ മേളത്തെ മുറ്റത്ത് നിൽക്കുന്ന വെള്ള റോസ.
ധാന്യപ്രിയങ്ങൾ ഇപ്പൊ ഇറങ്ങിപ്പോയതേ ഉള്ളു. എന്നിട്ട് നാളെ വരും. എന്നിട്ട് സൈക്കിൾ ഓടിക്കണ കാണിക്കും.
കഴിക്കട്ടെ പ്രിയങ്ങളെ, വിശക്കുന്നു.
ഉഫ്, വിശന്നിട്ട് വയ്യ.
8:30ആയി. ഈ ഇതൊന്നും നീ കളയല്ലേ, അതിനകത്ത് കിസ്മിസും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഉണ്ടാക്കിയത് അത് ടേസ്റ്റിനും ഡെക്കറേഷനും വേണ്ടിയായിരുന്നു.
ചോറ് വിളമ്പട്ടെ പ്രിയങ്ങളേ. അവിടെ ഞാൻ എടുത്തോളാം, ഉണങ്ങട്ടെ. സാമ്പാറുള്ളതുകൊണ്ടാണ് വെള്ളച്ചോറ് വെച്ചത് കേട്ടോ.
മണച്ചോറാണോ?
പിന്നെ മോനുക്കുട്ടൻ്റെ റൈസിൻ്റെ ചിക്കൻ കേട്ടോ, ഞാനത് എടുത്തിച്ചിരി. സാലഡുണ്ട്, ഞാൻ ഇതിനകത്ത് ഒഴിക്കുന്നില്ല, നമുക്കകത്ത് കൊണ്ടുപോകാം. അച്ചാറൊന്നും എടുക്കുന്നില്ല ഇന്ന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ അത്താഴം ഇതാണ് പ്രിയങ്ങളെ. കഴിക്കാം. എല്ലാവരോടും സ്നേഹം, നിറയെ നിറയെ സ്നേഹം. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.